ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
നിലമ്പൂർ നഗരസഭയിൽ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പരിധിയിൽ തള്ളിയതിനെതിരെ യുഡിഎഫ് നിലമ്പൂർ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ നേരിയ തോതിൽ സംഘർഷം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് നിലമ്പൂർ നഗരസഭയിൽ ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പരിധിയിലെ തിരുനെല്ലായി, തങ്കം ബൈപ്പാസ് എന്നിവിടങ്ങളിലായി വഴിനീളെ തള്ളിയത്.
ഈ നാടിനെ വിറ്റിട്ടോ, അഴിമതി നടത്തി വിലസുന്നേ, അഴിമതി നടത്തി വിലസുന്നേ. ഈ നാട്ടിലെ പൊതുജനത്തെ പറ്റിച്ചിട്ടും കൊള്ളയടിച്ചും ഇതുപോലൊരു നാറിയ ഭരണം ഈ നാട്ടിൽ കണ്ടിട്ടില്ല. നാണമില്ലേ നാറികളെ? മാലിന്യത്തിൽ നിന്നും നിങ്ങൾ കൈയിട്ടിങ്ങനെ തിന്നുമ്പോൾ, കൈയിട്ടിങ്ങനെ നക്കുമ്പോൾ നിലമ്പൂർ നാടിനെ അപമാനിച്ച, നിലമ്പൂർ നാടിനെ അപമാനിച്ച CPM നാറികളെ രാജിവെച്ച് പോയിക്കൂടെ?
യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. മാലിന്യ സംസ്കരണത്തിന്റെ മറവിൽ വൻ അഴിമതി നടത്തിയെന്നും മാലിന്യം തള്ളിയ സംഭവത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എൽഡിഎഫ് ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ചു കടക്കാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് നഗരസഭ നിലമ്പൂർ നഗരസഭയ്ക്കെതിരെ കേസ് കൊടുക്കാൻ പോവുക. ചരിത്രത്തിൽ ആദ്യമായിട്ട്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, നമ്മൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല, ഒരു നഗരസഭ മറ്റൊരു നഗരസഭയുടെ പേരിൽ കേസ് കൊടുക്കുന്ന സംവിധാനം. നിങ്ങൾ ആലോചിച്ചു നോക്കുക, അത്ര ഹീനമായ, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ മാലിന്യം, ഇവിടെ മാലിന്യം റോട്ടിലല്ല, ഇവരുടെ മനസ്സിലും ഇവരുടെ ചിന്തയിലുമാണ് എന്നതിലാണ് യഥാർത്ഥമായി നമുക്കറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇത്? ഈ ആളുകളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുന്ന 60 രൂപ, 60 രൂപ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കെട്ടിട നികുതിയിൽ നിന്ന് പിടിക്കാനാണ് ഉത്തരവ്. ആ കെട്ടിട നികുതിയിൽ നിന്ന് പിടിക്കുന്ന അല്ലെങ്കിൽ മാലിന്യം കൊടുത്തിട്ടില്ലെങ്കിൽ അത്രമാത്രം ഇത് വളരെ കൃത്യമായി ലീഗലായി, നിയമപരമായി, കർക്കശമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അങ്ങനെ ശേഖരിച്ച മാലിന്യം ഈ വീട്ടുകാരുടെ കയ്യിൽ നിന്ന്, ഈ 6000 കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടി, എത്ര രൂപ നിങ്ങൾ കൊടുത്തു എന്നൊന്ന് അറിയണ്ടേ ഈ നാട്ടുകാര്? മാത്രമല്ല, ഇപ്പൊ സ്ഥിതി എന്താ? 5 റുപ്യ 50 പൈസ ഒരു കിലോന് അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്. നഗരസഭയിൽ നിന്ന് ഇതിനു മുൻപും സാധനം കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ മുനിസിപ്പൽ ചെയർമാനായിരുന്ന കാലത്ത് നഗരസഭയിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു നയാ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടല്ല നഗരസഭയിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ച് കൊണ്ടുപോയത്. അങ്ങനെ ശേഖരിച്ച പ്ലാസ്റ്റിക് ഏതെങ്കിലും ഒരു പറമ്പിൽ കൊണ്ടുപോയി തട്ടിയ ചരിത്രം ഇന്നേ വരെ നിലമ്പൂർ നഗരസഭക്കുണ്ടായിട്ടില്ല.
UDF municipal chairman Nanikutty Koomancheri അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷെറി ജോർജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, എ ഗോപിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.